ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ abhiyudeyum janakiyudeyum ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹണി റോസും അജയും കൂടെ ഒരുമിച്ചിരിക്കുകയാണ്. ഒരു ലാപ്ടോപ്പിന്റെ അടിയിലിരുന്നിട്ട് രണ്ടുപേരും കൂടെ വർക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരഞ്ജനയാണെങ്കിൽ അജയ് ചെന്നിട്ടൊന്ന് വിളിച്ചു പോലുമില്ല. അപ്പൊ വിളിച്ചു നോക്കുകയാണ്, പക്ഷെ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അജയ് ആണെങ്കിൽ ഇത് മൈൻഡ് ചെയ്യാണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പതുക്കെ വിടുന്നുണ്ട്. ഒന്ന് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പതുക്കെ വീണ്ടും വീണ്ടും നിരഞ്ജനെ വിളിക്കുകയാണ്. ഇതേ സമയം മരിയ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഹണി റോസിന്റെ ആ ബന്ധു വന്നു വന്നിട്ട് പറഞ്ഞു, ഇതേ നിങ്ങളുടെ ഈ പ്ലാൻ എന്താണ്? നിങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. കാരണം സൈമണച്ചായം വിളിച്ചിരുന്നു, കാരണം നിങ്ങളുടെ പ്ലാൻ വ്യക്തമായിട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഈ ഹണി റോസ് പറഞ്ഞു, എന്തിനാണ് സൈമൺ അച്ചായൻ നിങ്ങളെ വിളിക്കുന്നത്? എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കത്തില്ലേ? അതിന് നീ ഒന്നും തുറന്ന് പറയത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നെ വിളിക്കുന്നത് എന്നും പറഞ്ഞു മരിയ അങ്ങ് എഴുന്നേറ്റ് പോവാ. ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഹണി റോസ് അജയോട് പറഞ്ഞു, ശരിയാണ് അവർ പറഞ്ഞത്, നമ്മൾ ഇനിയും ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് സൈമൺ അച്ചയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. ഇതിനിടയ്ക്കാണ് വീണ്ടും നിരഞ്ജനയുടെ കോള് വരുന്നത്. ദേഷ്യത്തോട് കൂടിയിട്ട് ഇരിക്കുകയാണ് അജയ്. അപ്പൊ പറഞ്ഞു, നീ എടുക്ക. ഹണി റോസ് പറഞ്ഞു, നീ അതെടുക്ക, നീ അതെടുത്തതിന് ശേഷം സംസാരിക്കും, എന്താ പറയുന്നതെന്ന് അറിയാലോ. അങ്ങനെ കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അജയ്, നീ ഇത് എവിടെയാണ്, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. പക്ഷെ എടുത്തപ്പോ തന്നെ അജയ് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അജയ് പറഞ്ഞു, ഞാൻ ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണെന്ന് നിന്നോട് പറഞ്ഞാൽ എന്തിന് നീ കിടന്ന് വിളിക്കുന്നത്, എനിക്ക് അവിടെ ഒരു സമാധാനമില്ലാഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുക. അപ്പൊ വീട്ടിലുള്ളവർ എന്ത് കരുതും, നിനക്ക് അവിടെ ചെന്ന് കഴിഞ്ഞൊന്നും വിളിക്കത്തില്ലേ, ഞങ്ങൾ അവിടെ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയല്ലേ, ഒരു സമാധാനമില്ല. അപ്പൊ ഞാൻ എനിക്കും അവിടെ ഒരു സമാധാനമില്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, നീ എന്നെ മേലെ വിളിച്ചേക്കരുത്, ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ ഇവിടെ ഇപ്പൊ എവിടെ ഉണ്ടെന്നെങ്കിലും പറ, ഞാനൊരു ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലാണ്, ഞാനിവിടെ മീറ്റിങ്ങിനൊക്കെ പോകാൻ ഇറങ്ങാ വെച്ചേ എന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. എനിക്ക് ആകെ സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്തായാലും അജയ് കട്ട് ചെയ്തപ്പോഴേക്ക് ഹണി റോസിന് ഒത്തിരി ഇഷ്ടമായി. ഹണി റോസ് പറഞ്ഞു, അതെ ഇങ്ങനെ വേണം, ഇവളെ നിർത്തേണ്ട അടുത്ത് നേരത്തെ മുതൽ നിർത്തണമായിരുന്നു, അതാ അജയ്ക്ക് പറ്റിയ അബദ്ധം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമൃതയെയും ശരണ്യാണ്. രണ്ടുപേരും നല്ല സ്നേഹത്തിൽ തന്നെയാണ്. നീ അറിഞ്ഞോ ബ്ലാങ്ക് ബാംഗ്ലൂരിലാണ് അജയ് ഉള്ളത് എന്ന് ശരൺ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ സമയത്ത് എന്തിനാ പോയത്? ആ അതവന്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട അവന് മനസമാധാനം കിട്ടുന്നത് അവിടെയായിരിക്കും. അതെന്താ ഹണി റോസിനെ കാണാൻ വേണ്ടിയിട്ടാണോ അജയ് അങ്ങോട്ടേക്ക് പോയത്? പിന്നെ അജയ്ക്ക് ആരാ അവിടെ ഉള്ളത്? അവളുമായിട്ട് ചേർന്ന് എന്തോ ബിസിനസ് തുടങ്ങാനാണ് പ്ലാന്. കുറെ നാളായി മൂന്നാറിലെ എസ്റ്റേറ്റ് വിൽക്കാനായിട്ട് അവളെ വിളിച്ചു വരുത്തി ഒരു ശ്രമം നടത്തിയതല്ലേ, അവസാനം അവളുടെ കാലി വീഴാൻ പോയതായിരിക്കും. അമൃതെ, അവന്റെ ഈ പോക്ക് നല്ലതിനല്ല, ഹണി റോസ് ആളത്ര ശരിയുമല്ല. ശരിക്കും പറഞ്ഞ നിരഞ്ജന ഒരു പെ പൊട്ടിപ്പെണ്ണല്ലേ, അല്ലെങ്കിൽ അജയ്ക്ക് വേണ്ടിയിട്ട് അവൾ ഈ സാഹസമൊക്കെ കാണിക്കുവോ? ആ നിരഞ്ജനയുടെ കാര്യം ഓർക്കുമ്പോ തന്നെയാ എനിക്കും സങ്കടം. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് അപർണയുടെ ആ ഒരു ചാരയായ വേലക്കാരി ഇങ്ങനെ നിന്ന് കേൾക്കുക കേട്ടോ. അപ്പൊ അമൃത് പറഞ്ഞു, ഇനിയും നമ്മളിത് ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ ആ അയാൾ പറഞ്ഞു, ശരൺ പറഞ്ഞു, നമ്മള് ഒളി എത്ര തുറന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഇതൊരു വലിയ ട്രാപ്പാണ്. ആ കുരുക്കീന്ന് അവന് തലയൂരി പോകാനായിട്ട് പറ്റത്തില്ല, അവൻ വിചാരിച്ചാൽ പോലും പറ്റത്തില്ല. അവൾക്ക് അവനോടുള്ള താല്പര്യം മാറിക്കിട്ടണം. അപ്പൊ ആ പേര് പറയുന്നില്ലല്ലോ, ഇതാരാ അത് എന്നൊക്കെയാ ചാര ഇങ്ങനെ ഓർക്കുക കേട്ടോ. നമ്മള് ഈ വിവരം പുറത്തു പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, അത് എനിക്ക് താങ്ങാൻ പറ്റില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമൃത പറഞ്ഞു, നിരഞ്ജന ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു അറിയാൻ പറ്റില്ല, കാരണം അവള് പല തവണ ആത്മഹത്യക്ക് ശ്രമിച്ചതല്ലേ, അവള് പഴയ സ്വഭാവം വെച്ചാ ഏത് സ്വഭാവം അവളുടെ പഴയ സ്വഭാവം വെച്ച് അവള് ജീവൻ ഒടുക്കിയെന്നും വരാം. അപ്പോഴേക്കും ശരൺ പറഞ്ഞു, അതെ അജയ്ക്ക് ഒരു കൂസലുമില്ല, ഒരു കൂസലും, അതെ പണം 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 എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ആ എന്തായാലും ഞാൻ ഇക്കാര്യം ജാനിയടുത്തോട് സൂചിപ്പിക്കും, അപ്പൊ ഉടനെ ഒന്നും വേണ്ട, നീ ആ കാര്യം ഉടനെ പറയരുത്, അപ്പൊ കാത്തിരുന്ന പ്രശ്നം വഷളാവുമല്ലേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് അജയെ തിരിച്ചു കൊണ്ടുവരണം. അപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് നീ അതിന്റെ പേരിൽ എന്നെ ബലിയാടാക്കല്ലേ ബലിയാടാക്കിയേക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശരൺ അങ്ങ് പോവാ. എങ്ങനെയെങ്കിലും ഇതൊന്ന് കുയി കുരുക്കൊന്ന് അഴിക്കണമെന്ന തീരുമാനത്തിലാണ് അമൃത. പക്ഷേ നമ്മുടെ അപർണയോട് ഈ കാര്യങ്ങളൊക്കെ ഈ മല്ലിക എന്ന് പറയുന്ന വേലക്കാരി നേരത്തെ തന്നെ പറഞ്ഞു കൊടുക്കും. ആ പെണ്ണാരാന്ന് മാത്രം, അതായത് അജയ് എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് മാത്രം ഇവൾക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ കാണിക്കുന്ന നമ്മുടെ അപർണയാട്ടോ. അപർണ ഇങ്ങനെ ഇരിക്കുക, രാവിലെ ലച്ചു കോളേജിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി വരുമ്പോൾ അവളെ തടയാനായിട്ടുള്ള ഇരിപ്പാണ്. അങ്ങനെ പൊന്നും ലച്ചു ഇറങ്ങി വന്നു കേട്ടോ. അപർണ അടുത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കിച്ചണിൽ വെച്ചിട്ടുണ്ട്, ഞാൻ പോവാ. അയ്യോ അത് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, ഉച്ച സമയത്ത് കഴിക്കാൻ നീ ഉണ്ടാക്കിയത് എന്താ, അതുകൂടി പറഞ്ഞിട്ട് നീ പോയാ മതി. ആ നീ എന്നിട്ട് പൊന്നുനെ നോക്കുക കേട്ടോ. നീ എന്താടി എന്നോട് പറഞ്ഞിരുന്നത്, ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്തോളാം, പകരം നിന്നെ പഠിക്കാൻ സമ്മതിച്ചാ മതിയെന്നല്ലേ? ഏ രാവിലെ കഴിക്കാൻ എന്തോ തട്ടിക്കൂട്ടി വെച്ച് നീ നിന്റെ പാട് നോക്കി പോയാ ഇവിടെ ഉള്ളവർ ഉച്ചയ്ക്ക് എന്ത് കഴിക്കും? അപ്പൊ എന്റെ പഠിത്തം പോകുന്നല്ലേ, എന്നാ പിന്നെ പോകുന്നില്ല എന്ന് നിനക്ക് നിന്റെ അഭിയേട്ടനോട് പറയാൻ പാടില്ലായിരുന്നോ? അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, അതെ ലച്ചു ചെറിയമ്മ ഭക്ഷ പഠിക്കാൻ പോട്ടെ, അപർണ ചെറിയമ്മ ഭക്ഷണം ഉണ്ടാക്കുക. അയ്യടി അത് നീയാണോടി തീരുമാനിക്കുന്നത്? പൊന്നു പറയുന്നത് കേട്ടിട്ട് ദേ നിന്റെ അമ്മ കാണുന്ന കണ്ണില് എന്നെ കാണരുത് കേട്ടോ. അപ്പോഴേക്കും പൊന്നു പറഞ്ഞു, ലച്ചു ചെറിയമ്മയോട് പഠിക്കാൻ പോകാന് അച്ഛനല്ലേ പറഞ്ഞത്? എടി കൊച്ചേ, എന്നാ നിന്റെ അച്ഛനോട് ഇവിടത്തുള്ളവരുടെ ഭക്ഷണക്കാര്യം കൂടി നോക്കാൻ പറ. ദേ നീ ഇന്ന് പോണ്ട, അമല് വരുമ്പോ ഇന്ന് ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞാ മതി, നീ പോയി കിച്ചണിൽ പോയി ഉച്ചക്കത്തേനൊക്കെ ഉണ്ടാക്കാൻ നോക്ക. അപ്പോഴേക്കും ലച്ചു പറഞ്ഞു, ഇന്നുള്ള ഇന്ന് ക്ലാസ് ഉള്ള കാര്യം അമലേട്ടൻ അറിയാം, എന്നാ നീ ഒന്ന് പോയി നോക്ക്, നിന്റെ ബുക്ക് ഞാൻ കത്തിക്കും. അപ്പോഴേക്കും അമൽ ഇത് കേട്ടോണ്ട് ഇറങ്ങി വന്നത്. അതിനുള്ള ധൈര്യമൊക്കെ തമ്പിയുടെ മോക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അമൽ ഇറങ്ങി വന്നില്ലേ.
നീ തൊടില്ല. നിന്റെ വീട്ടിലല്ലോ താമസിക്കുന്നത്, janakiyudeyum abhiyudeyum വീട്ടിലല്ലേ വീട്ടിലല്ലേ അത് നീ മറന്നു പോവരുത്. അപ്പോഴേക്കും അത് നിന്റെ അച്ഛന്റെ കാലശേഷമല്ലേ എന്നാ അപർണ ചോദിക്കുക. അങ്ങനെ ഒരു കാലം വരുമ്പോ തമ്പിയുടെ മോൾക്ക് ഇവിടെ കുടി കിടക്കേണ്ട ഗതികേടൊന്നും വരില്ല. ഇപ്പൊ ഈ വീട്ടിൽ എല്ലാവർക്കും അവകാശമില്ലേ? അപ്പോഴേക്കും ലച്ചു പൊന്നു വാ, നീ ഇതൊന്നും കാര്യാക്കണ്ട. അപ്പോഴേക്കും അപർണ തടയുവാട്ടോ. അപർണെ, നീ ഒരു ഈ കാര്യത്തിൽ ഇടപെടരുത്. ഓ, നിനക്ക് എന്തൊരു ശുഷ്കാന്തി ഇവിടെ കൊണ്ടു നടക്കാനായിട്ട്. ആ ഉണ്ട്, നിനക്കെന്താ? ലച്ചു ചെല്ല, പോയിരിക്ക, വണ്ടിയിൽ കയറിയിരിക്കുക, നിന്നെ ആരും തടയില്ല. അങ്ങനെ പൊന്നു ലച്ചുവിനെ വിളിച്ചോണ്ട് പോവാണ്. അവസാനം നമ്മുടെ അപർണ ദേഷ്യത്തോടു കൂടി അമലിനോട്, നാണോ മാനോ ഇല്ലല്ലോ, ഒരു കമ്പനിയുടെ സിഇഒ അല്ലേ, എന്നിട്ട് ഒരു പെണ്ണിനെയും കൊണ്ട് എങ്ങനെ ഡ്രൈവറായിട്ട് നടക്കുക, ഏട്ടന്റെ മോളെ സ്കൂളിൽ വിടാനൊക്കെ ആയിട്ട് ഡ്രൈവറായിട്ട് നടക്കുകയാണ്. ഡ്രൈവർ പണിയാ ഏട്ടൻ അനിയനെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതെ, ഞാൻ ഡ്രൈവർ പണി ചെയ്യുമ്പോ നീ ഇവിടെ കെട്ടിലമ്മയായിട്ടിരിക്കണ്ട കേട്ടോ, നീ അടുക്കള പണി ചെയ്യ. ചെല്ല, ഞാൻ ഇന്ന് ഓഫീസിലേക്കില്ല, ഉച്ചയൂണ് ഞാൻ ഇന്ന് വീട്ടിൽ നിന്നാ കഴിക്കുന്നത്. ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാൻ ഞാനെത്തും, ഉണ്ടാക്കി വെച്ചേക്കണം എന്നും പറഞ്ഞിട്ട് അമലങ്ങ് പോവാട്ടോ. ഏഹ്, അപർണയ്ക്കാണെങ്കിൽ കലി മൂത്തുണ്ടല്ലോ, വിറഞ്ഞു കേറുന്നുണ്ട് ഉള്ളംകാലം മുതല്. ഇതേ സമയം അച്ഛൻ അരികിലുണ്ട് കേട്ടോ നമ്മുടെ അഭി. അപ്പൊ കയ്യിലൊക്കെ പിടിച്ചിട്ട് അച്ഛൻ ഈ വിരലൊന്ന് അനക്കി നോക്ക്, ഇല്ല എനിക്ക് ചലിപ്പിക്കാൻ പറ്റുന്നില്ല, വിരലുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല എന്ന് അച്ഛൻ പറയാണ്. ആ സമയത്ത് ആ ജാനകി ഇതൊക്കെ കേട്ടോണ്ട് വരിക. എന്റെ അവസ്ഥ ഇങ്ങനെ കിടന്നു പോയവർക്കേ അറിയുള്ളൂ. അപ്പൊ അച്ഛ അച്ഛൻ ഞാൻ തൊടുന്നത് പോലും അറിയുന്നില്ലേ? നീ എന്റെ മനസ്സിൽ തൊട്ടിരിക്കുന്നത് എനിക്കറിയാം, പക്ഷെ ശരീരത്തിൽ നീ തൊടുന്നത് എനിക്ക് അറിയില്ല മോനെ എന്ന് ആകെ സങ്കടപ്പെട്ടുകൊണ്ട് പറയാം. എന്നിട്ട് ജാനകിയോട് പറഞ്ഞു, മോളെ ജാനകി നീ ഇങ്ങോട്ട് വന്നേ. എന്താ അച്ഛാ? അച്ഛന്റെ കാര്യത്തില് മോൾക്കിനി ഒരു ഉത്കണ്ഠയും വേണ്ട. എനിക്കിനി മരണം വരെ ഈ കിടപ്പ് തന്നെയാണ്, എഴുന്നേറ്റ് നടക്കാനായിട്ട് സാധിക്കില്ല മോളെ, ഒരിക്കലും സാധിക്കില്ല. അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം എന്നെ ഇങ്ങനെ കിടത്തിയത്, അത് അനുഭവിച്ച് തന്നെ തീർക്കണം. അപ്പൊ ജാനകി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനൊന്നും പറയല്ലേ അച്ഛാ, എന്തായാലും മോൾ ഇനി ഇവിടെ നിൽക്കണ്ട, നീ ഇനി വീട്ടിലേക്ക് ചെല്ല്. പൊന്നുന്റെ കാര്യമല്ലേ കഷ്ടത്തിലായിരിക്കുന്നത്, നീ ഇല്ലാതെ അവളുടെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. നീ എന്നെ ഇങ്ങനെ നോക്കി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പൊന്നുവിനോട് അവിടെയുള്ളവരുടെ പെരുമാറ്റം എങ്ങനെയാണെന്നൊക്കെ എനിക്ക് ഊഹിക്കാനായിട്ട് പറ്റും. എനിക്കിനി ഒരു ഹോം നേഴ്സിന്റെ ആവശ്യം മതി, നീ ഒരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്താൽ മതി. എന്തായാലും ഇനി ഈ കിടപ്പ് തന്നെ ആയിരിക്കും എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് ജീവനും മോചനം കിട്ടുന്നത് വരെ. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് നിങ്ങൾക്ക്, ഒരുപാട് ദൂരം നിങ്ങൾക്ക് രണ്ടുപേർക്കും മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങൾ എന്നെ നോക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്, അച്ഛൻ ഇങ്ങനെ പറയുമ്പോഴാ സങ്കടം വരുന്നത്. അപ്പൊ ഇങ്ങനെ കിടക്കുമ്പോഴാ മോനെ എൻ്റെ അവസ്ഥ എനിക്ക് ഇത്രയും നാളും ജീവിച്ച ജീവിതത്തെക്കുറിച്ച് തിരിഞ്ഞ് ചിന്തിക്കുന്നത്. നമ്മൾ ദുഃഖങ്ങളെ മറികടന്ന് സന്തോഷം കണ്ടെത്തണം. അത് കഴിഞ്ഞില്ലെങ്കിൽ അതിന് കഴിഞ്ഞില്ലെങ്കിൽ നിരാശ വരുന്നത് ഒന്നിനും കൊള്ളില്ലാത്ത കാലത്താ. ചെയ്തു തീർക്കാനുള്ളതൊക്കെ ഇന്ന് തന്നെ പലവട്ടം ചിന്തിച്ച് ചെയ്ത് തീർക്കണം. ചെല്ല് മോള് വീട്ടിലേക്ക് ചെല്ല്.
അഭി ജാനകിയെ പറഞ്ഞു മനസ്സിലാക്കി നീ വീട്ടിലേക്ക് അയക്കണം. അപ്പോഴേക്ക് അഭി പറഞ്ഞു, ശരിയാ, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, നീ വീട്ടിലേക്ക് ചെല്ല, അച്ഛനെ നോക്കാൻ ഞാൻ മതി. ഇടയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ആമലോ ആരെങ്കിലും വന്നോളും. പൊന്നുന്റെ കാര്യത്തിൽ നിനക്ക് നല്ല ശ്രദ്ധ വേണം, ചെല്ല്, നീ വീട്ടിലേക്ക് പൊക്കോ. അങ്ങനെ ജാനകി വീട്ടിലേക്ക് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ അപർണയാണെങ്കിൽ ഉച്ചയ്ക്ക് ഇനി എന്ത് ചെയ്യും ഊണിനെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഒരു പാവയ്ക്കൊക്കെ എടുത്തു പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. പാവയ്ക്കൊക്കെ ആ കയ്പുണ്ട് അവളുടെ മനസ്സിനും അവളുടെ മുഖത്തും. ഇതൊക്കെ എങ്ങനെ ചുരണ്ടിക്കളയുന്നെന്ന് അറിയാൻ പാടില്ലല്ലോ ഭഗവാനെ. എന്നിട്ട് അപർണ അവസാനം അവളുടെ അമ്മയെ വിളിച്ചു ചോദിക്കുക, പാവയ്ക്കട ഈ മുള്ള് ചുരണ്ടിക്കളയണോ അതോ ചെത്തിക്കളയണോന്ന്. എന്താടി അങ്ങനെ ചോദിക്കാനായിട്ട്? അമ്മ അടുക്കളപ്പണി ഇപ്പൊ എന്റെ തലയിലാ, കെട്ടി എഴുന്നള്ളിച്ച ആ ലച്ചുവിനെ പഠിക്കാൻ കൊണ്ടുപോയിരിക്കുക, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അമ്മ സമയം കളയാതെ മറുപടി താ. അത് ചെത്താനും ചുരണ്ടാനും ഒന്നും നിക്കണ്ട, ഉള്ളിലെ അരി കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചിട്ടാ മതി. ആഹാ, അത്ര ഉള്ളായിരുന്നോ? അതെ, മീനോ ചിക്കനൊന്നും ഇല്ലേ? ആ ഉണ്ട്. എന്ത് ചെയ്താലും മീനിന്റെ സ്മെല്ല് കയ്യിൽ നിന്ന് പോവില്ല, അതുകൊണ്ട് ഞാൻ മീൻ എടുക്കുന്നില്ല, ചിക്കൻ ഉണ്ടാക്കാം. അതിന് നിനക്കും എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ അറിയോ? എന്നാ പിന്നെ അമ്മ ഇങ്ങോട്ട് വാ. ആ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്തു കേട്ടോ. ഇന്നെല്ലാവരെ കൊണ്ടും അവൾ എന്നെ പറയിപ്പിക്കും. മാത്രമല്ല ഉണ്ടായിരുന്ന വേലക്കാരി അവൾ പറഞ്ഞും വിട്ടു, ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ അമ്മ ഇങ്ങനെ ഇരിക്കുവാണ്. അപർണ എന്തായാലും കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. പക്ഷെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ കയ്യിലേക്ക് കയറി കത്തി കൊണ്ട് മുറിഞ്ഞു. എന്തായാലും നമ്മുടെ അപർണയുടെ അച്ഛൻ അന്നേരം അപർണയുടെ അമ്മയുടെ അരികിലേക്ക് വരികയാണ്. വിശ്വനാഥൻ തമ്പി വരികയാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ ഇന്ന് കഴിക്കാൻ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നും ഇല്ലെങ്കിൽ നമുക്കെന്നാ പുറത്തു പോയി കഴിച്ചാലോ? ആ പുറത്തു പോയി കഴിക്കാനാണെങ്കിൽ നേളെ അളകാപുരിയിലേക്ക് പൊക്കോ, അവളുടെ പാചകം ഇന്ന്. ഏ അവളെന്തിനാ കിച്ചണിൽ കയറുന്നു? അവിടെ വേറെ ആരും ഇല്ലേ? ആ വേലക്കാരിനെ പറഞ്ഞു വിട്ടു ലച്ചുവിന്റെ പഠിപ്പ് മുടക്കാനായിട്ട്. ഇപ്പോ ലച്ചു കോളേജിലും പോയി, അവൾക്ക് പണിയും കിട്ടി. പാവയ്ക്ക് പോലും ചെത്താൻ അറിയത്തില്ല. അപ്പൊ അടുക്കളപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചത്, അവൾക്ക് അവളെ ബിസിനസ്സുകാരിയാക്കാൻ വേണ്ടിയിട്ടാ. എന്നാ മോളിപ്പോ അടുക്കളപ്പണിയാ ചെയ്യുന്നത്. ഒരു ഓംലേറ്റ് പോലും അറിയ ചെയ്യാൻ അറിയാത്തവളാണ് ഇപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നാണം കെടാന്നല്ലാതെ ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല എന്നെ പറയിപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും വിശ്വനാഥ് തമ്പി എന്തോ ആലോചിക്കുക കേട്ടോ. അപ്പൊ നീ എന്താ ഈ ആലോചിക്കുന്നത്? ഏ ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? അല്ല, ഇത് നല്ലൊരു അവസരമാണ്. എന്ത് മോൾ അടുക്കളപ്പണി പഠിക്കാനോ? അല്ല, അളകാപുരിയിൽ നമുക്ക് കടന്നു കയറാൻ പറ്റിയൊരവസരമാണ് വന്നിരിക്കുന്നത്. സൂര്യക്ക് ഇനി അധിക കാലമൊന്നുമില്ല. നമ്മൾ അവിടെ ചെന്ന് പ്രഭാവതിയെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണം. എന്തായാലും പ്രഭ തലയുയർത്തി തുടങ്ങിയാല് അഭി പിന്നെ അവിടെ ഉണ്ടാവില്ല. അതിന് വിൽപത്രം എഴുതി വെച്ചിരിക്കുകയല്ലേ? ആ ഇതിന് വിൽപത്രം എഴുതി. സൂര്യയുടെ പങ്ക് കഴിഞ്ഞു. ഇനിയുള്ള തീരുമാനങ്ങൾ പ്രഭയുടേതാണ്. മനസ്സുവെന്ത ഭാര്യയാണ്. നീ വേഗം റെഡിയാകുക, നമുക്ക് അളകാപുരി വരെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് തുടങ്ങാണ്.
എന്തായാലും അപർണ അടുക്കളയിൽ ജോലി ചെയ്തു തുടങ്ങി കേട്ടോ. ആ ഒരു സമയത്ത് അടുക്കളയിലെ തട്ടലും മുട്ടലും ചീറ്റലും ഒക്കെ കേട്ടിട്ടാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. ഓഹോ, മുത്തശ്ശി അന്തം വിട്ടു പോയിട്ടോ. ഇന്ന് അടുക്കളയിൽ വായു ഭക്ഷണമാണെന്നാ ഞാൻ കരുതിയത്. ദേ ആരെങ്കിലും വന്ന് എന്നെ ഒന്ന് സഹായിച്ചു എന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതെ, കുറേ കാലം വെച്ച് വിളമ്പിയതാ ഞാൻ, എനിക്കിനി ഒന്ന് വിശ്രമിക്കണം. കിച്ചണിൽ ചെയ്ത് പാചകം ശീലിക്കുന്നത് കൊണ്ട് നിനക്കൊന്നും സംഭവിക്കാനില്ല. പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നാ അപർണ ചോദിച്ചപ്പം, അതെ എനിക്ക് ഓട്സ് കഴിക്കാൻ സമയമായി, അത് നീ ഉണ്ടാക്കി വെച്ചോന്നറിയാൻ വന്നതാ. അതെ എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, നിനക്ക് മാത്രമല്ല എല്ലാവർക്കും രണ്ട് കൈയേ ഉള്ളൂ. പെണ്ണുങ്ങൾക്ക് കൈ രണ്ടാണെങ്കിലും ഇരുപത് കൈയുടെ വേഗത വേണം. അപ്പൊ അപർണ പറഞ്ഞു, വിലപ്പെട്ട ഉപദേശത്തിന് നന്ദി. ഉപദേശം കഴിഞ്ഞെങ്കിലേ പോകാട്ടോ. എന്നിട്ട് അടുത്ത പാത്രത്തിൽ പോയി പൊക്കി നോക്കാൻ പോയതാ. പക്ഷെ അതിന് ചൂടുണ്ടായിരുന്നു അയ്യോന്നും പറഞ്ഞിട്ട് അപർണയുടെ കൈ പൊള്ളാൻ തുടങ്ങിട്ടോ. അപ്പം നിന്റെ വീറും വാശിക്ക് ഇവിടെ മാറ്റി വെക്കുന്നതാ എന്റെ അപർണയെ നല്ലത്. മാറ്, മസാലയൊക്കെ ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ മുത്തശ്ശി എടുത്ത് നോക്കുകയാണ് കേട്ടോ ചിക്കൻ കറി. വായിലേക്ക് വെച്ചില്ല ഒരു തുപ്പും കൊടുത്തു. അയ്യോ, വായി വെക്കാൻ കൊള്ളത്തില്ല. നീ എന്താ ഇതിൽ പുളി പിഴിഞ്ഞൊഴിച്ചോ? ഇത് മീൻകറിയാണോ? എന്റെ പൊന്നു മുത്തശ്ശി, ഇത് ചിക്കൻ കറിയാ. ഓ, തമ്പിയുടെ വീട്ടിലെ രീതി ഇതാന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നാ പിന്നെ മുത്തശ്ശിക്ക് ചെയ്യാറുന്നില്ലേ? എടി മോളെ, എത്ര പഠിപ്പും പണം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ജീവിതത്തിൽ ആദ്യം വേണ്ടത് ഭക്ഷണം ഉണ്ടാക്കാനുള്ളൊരു കഴിവാ. അത് കുറച്ചിലൊന്നും അല്ല. അപർണയ്ക്ക് തോന്നുന്നുണ്ട് ഇത് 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 മൊത്തത്തോടെ എടുത്ത് ഇവരുടെ തലയിലേക്ക് കമിഴ്ത്താനായിട്ട്. എന്താ ഇതിലൊരു കുറവ്? അതെ, നീ ഒന്ന് കഴിച്ചു നോക്ക്, ഇതിനെന്താ കുറവെന്ന് അപ്പൊ നിനക്ക് മനസ്സിലാകും. നീ എല്ലാത്തിനും കുറ്റം പറയുന്നതല്ലേ. എന്തായാലും ഉപ്പ് നോക്കുന്നവരുടെ വായ തന്നെ മരവിച്ചു പോകും. അപ്പൊ ഇത് കഴിക്കുന്നവരുടെയോ? മോളെ, എന്നോട് ഇച്ചിരി അല്പമെങ്കിലും നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ ഇച്ചിരി ഓട്സ് എങ്കിലും ചിത്താ, അതിൽ ഉപ്പിടണ്ട, ഞാൻ ഇട്ടോളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവാട്ടോ. അപർണയ്ക്ക് കലി വരുന്നുണ്ട് മുത്തശ്ശിയുടെ കളിയാക്കലൊക്കെ കേട്ടിട്ട്. എന്തായാലും ചിക്കൻ കറി കുറച്ചൊന്ന് കോരി വായിലേക്ക് വെച്ച് നോക്കുവാണ്. അവൾക്കും കഴിക്കാൻ പറ്റിയില്ല. ഒരൊറ്റ തുപ്പ് കൊടുത്തു കേട്ടോ. വെറുതെ അല്ല അവര് തുപ്പിയത്. ഇത് എന്ത് എന്തൊരു ഉപ്പായത്. ശേ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? എന്തായാലും എന്തേലും ചെയ്തേ പറ്റുള്ളൂ. ഉപ്പ് കൂടിയാ എന്താ ചെയ്യാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോക്കി, thank you.